തിരുവനന്തപുരം കാട്ടാക്കട റോഡിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടി നല്ല വിലക്കുറവിൽ വാങ്ങിക്കാം കേട്ടോ. അതായത് വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് പ്ലോട്ട് തിരിക്കാനാണെന്നുണ്ടെങ്കിലും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നെയ്യാർ മെഡിസിറ്റിയൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ഇടത്തോട്ട് കാണുന്ന റോഡ് കൊല്ലോടൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡ് നമ്മൾ ഏകദേശം 1.5 കിലോമീറ്റർ വരുമ്പോൾ ഈ റോഡിനെ പറയുന്നത് EMS academy റോഡെന്നാണ് കേട്ടോ. ഇത് നേരെ ചെന്ന് നമുക്ക് വിളപ്പിശാല അവിടെ ചെന്ന് കയറാൻ സാധിക്കും. അതായത് മലപ്പനങ്കോട് അവിടെ ചെന്ന് നമുക്ക് കയറിയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ വിളപ്പിശാലയായി. ഇവിടെ നിന്ന് വിളപ്പിശാലയ്ക്ക് 3.5 കിലോമീറ്ററാണ് വരുന്നത്. ആ രീതിയിൽ വരുന്ന ലൊക്കേഷനിൽ 1 ഏക്കർ സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനകത്തിപ്പം ഫുള്ളായിട്ട് റബ്ബർ വെച്ചിരിക്കുവാണ്. ഇതാ ഇവിടെ നിന്ന് റോഡിൽ നിന്ന് നമുക്ക് ചെറിയൊരു ഹൈറ്റിലേക്ക് ഇങ്ങോട്ട് കയറിയതിന് ശേഷം പിന്നെ നമുക്കിതാ ഇങ്ങോട്ട് ഇടത്തേക്കാണ് പ്രോപ്പർട്ടിയുടെ ചരിവ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് വേണമെങ്കിൽ തട്ടുകളാക്കി പ്ലോട്ടുകൾ ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വളരെ ചെറിയ പ്രൈസിന്, അതായത് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 1.25 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് 1 ഏക്കർ സ്ഥലമുണ്ട്. ഇനി ഇതിലിനി പ്ലോട്ടുകൾ തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഈ ഫ്രണ്ടിൽ ഇത് ബേസ് ചെയ്ത് ഒരു 50 സെൻറ്റ് ആ രീതിയിൽ കൊടുക്കാം. അങ്ങോട്ടേക്ക് ഒരു 25ഓ 30ഓ സെൻറ്റ് ആ രീതിയിൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ വിലയിൽ വ്യത്യാസം ഉണ്ടാവുമേ. ഇപ്പോൾ ഇതിൽ റബ്ബറെല്ലാം ഒരു 2-3 വർഷമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പം നിലവിൽ നമുക്ക് ഈ റബ്ബർ തന്നെ കീപ്പ് ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം കിട്ടണം, അങ്ങനെ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കീപ്പ് ചെയ്യാം. ഇനി അതല്ല, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് വിളപ്പിശാല തൊട്ടടുത്താണ്. അതായത് നമ്മുടെ APJ Abdul Kalam യൂണിവേഴ്സിറ്റിയൊക്കെ വരുന്നത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ആ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റെസിഡൻഷ്യൽ പ്രോജക്റ്റിനോ അങ്ങനെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ ആ രീതിയിൽ വാങ്ങിയിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ അവിടെ എല്ലാം അതിര് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് മുള്ളുവേലി കെട്ടി ഇത് അവിടെ എല്ലാം ഇങ്ങനെ ഷീറ്റ് വെച്ച് അതിര് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ താഴത്തെ ഭാഗം കഴിഞ്ഞിട്ട് വീണ്ടും അപ്പുറത്തേക്കും വീടുകളുണ്ട്. ഈ സൈഡിലേക്കും എല്ലാം തന്നെ വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ കൂടുതലായിട്ട് എക്സ്പാൻഷൻ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. ടോട്ടലായിട്ട് 1 ഏക്കർ സ്ഥലം, ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 1.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.